ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Soudha's Duniya-യിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഞാൻ ഒരുപാട് ചെടികളായിട്ടാണ് ഇന്ന് വന്നിട്ടുള്ളത്. സെയിൽ വീഡിയോ ആണ്. വേണ്ടവർ നമ്മളെ വാട്സപ്പ് നമ്പറിൽ പെട്ടെന്ന് Dm ചെയ്യുക. വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ഇഷ്ടപ്പെടുകയെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഇതാ ടൈഗർ വിങ്കയാണ് ഇന്ന് വന്നിട്ടുള്ളത്. നല്ല കടും എന്ത് കളറാണെന്ന് പറയുക, ഓറഞ്ച് കളറ്. അതിൻ്റെ ഉള്ളിൽ ഒരു കോ ഒരു മെറൂൺ കളറായിട്ട് കേട്ടോ. വീഡിയോയിൽ അത്ര ഭംഗി കിട്ടണില്ല, നേരിട്ട് കാണാൻ നല്ലൊരു കളറാണ്. ടൈഗർ വിങ്ക എന്നാണ് ഇതിൻ്റെ പേര് വരുന്നത്. ഇതിൻ്റെ ഒരു തൈൻ്റെ വില തൊണ്ണൂറ് രൂപ കേട്ടോ. വലിയ തൈയാണ്, നല്ല ഹെൽത്തി ആയിട്ടുള്ള തൈയാണ്. ഇതെവിടെ അങ്ങനെ കിട്ടാനില്ല. ആർക്കെങ്കിലും വേണമെങ്കിൽ പെട്ടെന്ന് നമ്മളെ വാട്സപ്പ് നമ്പറിൽ Dm ചെയ്യാം കേട്ടോ. കണ്ടില്ലേ ഇതിൻ്റെ കളറൊക്കെ? ഇതധികമൊന്നുമില്ല, നമ്മളടുത്ത് പത്തറുപത് കളറേ ഉള്ളൂ, അല്ല പത്തറുപത് ചെടിയേ ഉള്ളൂ. അപ്പോൾ വേണ്ടവർ പെട്ടെന്ന് Dm ചെയ്യുക. ഇതിൻ്റെ വിത്തിലൂടെയാണ് നമുക്ക് തൈകൾ വരിക കേട്ടോ. വിത്ത് പെട്ടെന്ന് മുളപ്പിച്ചെടുക്കാൻ പറ്റും. കട്ടിങ്സ് ഞാൻ എങ്ങനെയെന്ന് നോക്കിയിട്ടില്ല, അതുകൊണ്ടാണ് കട്ടിങ്സിനെ പറ്റി ഞാൻ പറയാത്തത് കേട്ടോ. ഇതിൻ്റെ വിത്താണ്. വിത്ത് നമ്മൾ നട്ടാൽ പെട്ടെന്ന് തൈകൾ വരും. ഹാങ് ചെയ്തിടുക, അതല്ലെങ്കിൽ താഴെ ചട്ടിയിൽ വെച്ചാലും നല്ല ഭംഗിയാണ്. അടുത്തത് ഈ വിങ്കാണ്. ഈ വിങ്കിൻ്റെ ഒരു തൈൻ്റെ റേറ്റ് വരുന്നത് എഴുപത് രൂപ. പത്ത് കളറുണ്ട് കേട്ടോ. ആർക്കും വേണമെന്നുണ്ടെങ്കിൽ വാട്സപ്പ് നമ്പറിലൊന്ന് മെസ്സേജ് ചെയ്താൽ മതി. അതിൻ്റെ ഫോട്ടോ ഞാൻ അയച്ചു തരുന്നതാണ് നിങ്ങൾക്ക് കേട്ടോ, ഏത് കളറാണെന്നുള്ളതൊക്കെ. അപ്പോൾ ഇതാ ഒന്നിനും നല്ല ഹെൽത്തി ആയിട്ടുള്ള വലിയ പ്ലാന്റ് തന്നെയാണ് കേട്ടോ. ഒരുപാട് കളറുണ്ട്. ഇതും തന്നെ വിത്തിലൂടെ തൈ ഉണ്ടാക്കുക, അതല്ലെങ്കിൽ ഇതിൻ്റെ കട്ടിങ്സും നമുക്ക് മുളപ്പിച്ചെടുക്കാം കേട്ടോ. കട്ടിങ്സ് നടുമ്പം വെറും മണലും ഉണങ്ങിയ ചാണകപ്പൊടി മാത്രം മതി, വേറെ ഒന്നും കട്ടിങ്സ് നടാൻ ഉപയോഗിക്കേണ്ടതില്ല കേട്ടോ. കുറച്ചൊക്കെ വലിയ പ്ലാന്റാണ്, നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് തന്നെയാണ് കേട്ടോ. കണ്ടില്ലേ? ആർക്കും വേണമെന്നുണ്ടെങ്കിൽ നമ്മളെ വാട്സപ്പ് നമ്പറിൽ പെട്ടെന്ന് Dm ചെയ്യാം കേട്ടോ. പിന്നെ സീനിയൻ്റെ രണ്ട് കളർ ഇറക്കിയിട്ടുണ്ട്. സീനിയ പറഞ്ഞത് നല്ല പൂക്കളോട് കൂടിയിട്ടാണ് നിങ്ങൾക്ക് അയച്ചു തരിക. അപ്പോൾ അത് വലുതായിട്ട് നല്ല ഭംഗിയിൽ കുറ്റിച്ചെടിയായിട്ടേക്കാരം പൂക്കളിടുക. അപ്പം നിങ്ങൾക്ക് ഈ ചെടി വേണമെന്നുണ്ടെങ്കിൽ ഒന്ന് മെസ്സേജ് ചെയ്യുക. ഇത് നിങ്ങളെ കയ്യിൽ കിട്ടുമ്പോൾ അതിൻ്റെ പൂക്കൾ ഒന്ന് കട്ട് ചെയ്യുക. ഇങ്ങോട്ട് നട്ടാൽ നല്ല നിറയെ പൂക്കളായിട്ടേക്കാരം നിൽക്കുക. സീനിയൻ്റെ ഒരു തൈൻ്റെ വില അറുപത് രൂപ കേട്ടോ. രണ്ട് കളറുണ്ട്. ഒന്ന് ഈ കളറാണ്, ഒന്ന് ഞങ്ങൾക്ക് കാണിച്ചു തരാം.
എന്തോരു ഭംഗിയാണെന്നറിയോ, മഞ്ഞ് മെറൂണും കൂടെയാണ് ഈ കളറ് കേട്ടോ. ഒക്കെ നിറയെ പൂവിട്ട് നിൽക്കുന്നുണ്ട്. രണ്ടാമത്തെ കളർ ഇതാ ഇതാണ്. ഇത് നല്ലൊരു കുറ്റിച്ചെടിയായിട്ട് നിറയെ പൂക്കളുണ്ടായി നിൽക്കണ കാണാൻ എന്തോ ഒരു ഭംഗിയാണെന്നറിയോ. അതാണ് നിങ്ങളടുത്ത് ഞാൻ പറയണത്. ഈ ചെടി നിങ്ങളെ കയ്യിൽ കിട്ടുമ്പോൾ ഇതിൻ്റെ ഫ്ലവറിങ്ങുള്ള ഭാഗം കട്ട് ചെയ്യുക. അപ്പോഴാണിത് ബുഷിയായിട്ടുണ്ട് വളർന്ന് നിറച്ച് കൊമ്പും ചുള്ളിയൊക്കെ ആയിട്ട് നിൽക്കുമ്പോൾ നിറയെ പൂക്കൾ വരുള്ളൂ. അപ്പം ഇത് നിങ്ങൾക്ക് അറിയില്ല എന്നുണ്ടെങ്കിൽ ഇതിൻ്റെ കെയറിങ്ങൊക്കെ നിങ്ങൾക്ക് ഞാൻ പറഞ്ഞു തരുന്നതാണ്. ഇതെങ്ങനെ നടണ്ടേന്നൊക്കെ പറഞ്ഞുതരും ഇൻഷാ അള്ളാ. കണ്ടില്ല, നല്ല ഭംഗിയുള്ള കളറാണ് ഇതും. അപ്പോൾ ഇതും തന്നെ നമ്മളെ കയ്യിൽ നാൽപ്പത് ഈച്ച തൈകളേ ഉള്ളൂ. വേണ്ടവർ വേഗം വാട്സപ്പ് നമ്പറിൽ Dm ചെയ്യാട്ടോ. നല്ല ഭംഗിയുണ്ട്. ഇത് കുറ്റിച്ചെടിയായിട്ട് നോക്കുമ്പോൾ നല്ല ഭംഗിയായിക്കാരം കാണാൻ, നിറയെ പൂക്കൾ ഇക്കാരം കേട്ടോ. കണ്ടില്ലേ? അപ്പോൾ ഇത് നടുമ്പോഴും മണ്ണും ഉണങ്ങിയ ചാണകപ്പൊടിയും കൂട്ടി മിക്സ് ചെയ്തിട്ടാണ് ഈ പ്ലാന്റ് നടേണ്ടത്. ഇൻഷാ അള്ളാ പുതിയ വീഡിയോ ആയിട്ട് വരുന്നതാണ്.